ഹലോ ഗൈസ്, നിങ്ങൾ എത്ര പേര് ആഞ്ഞിലിച്ചക്ക കഴിച്ചിട്ടുണ്ട്? ഞാൻ പണ്ട് നമ്മൾ ഏഴിലോ എട്ടിലോ കൊണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മുടെ അതിന് മീൻസ് മമ്മിയുടെ അമ്മയുടെ കൂടെ പോയപ്പം ഒരു വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ പുഞ്ചയിൽ പോയപ്പം ആ പോകുന്ന റൂട്ട് തന്നെ ഒരു ഈ ആഞ്ഞിലിയുടെ ശിഖരങ്ങൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ എടുത്തിട്ട് വന്നേ. ആക്ച്വലി ഇതിൻ്റെ അകം ഈ വെള്ളം കയറിയിട്ട് ചീത്തയാവില്ലേ, അങ്ങനെ ശകലമുണ്ട്. എന്നാലും ഞാൻ കുറേ ദിവസം കൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ആഞ്ഞിലി നിറയെ ചക്ക കിടക്കുക. അപ്പോഴും ഭയങ്കര നമുക്ക് ഒരു കൊതി തോന്നത്തില്ലേ കഴിക്കാൻ, അങ്ങനെ തോന്നിയെന്ന്. പക്ഷെ എന്താ പറയുക, ഇതെല്ലാം മണ്ടയ്ക്ക് നിൽക്കുക, അപ്പോൾ നമുക്ക് പറിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കുറേയൊക്കെ ചീത്തയാണ്. നമ്മുടെ സാധാരണ ചക്ക ചീത്തയാവില്ലേ, അങ്ങനെ നമുക്ക് മിക്കതും അഴുക്കാണ്. നമുക്ക് അഴുക്കില്ലാത്ത കഴിച്ചു നോക്കാം. ദേ ഇങ്ങനെയാണ് നമ്മുടെ നോർമൽ ചക്കേൻ്റെ ചുളയില്ലേ, അതുപോലാണ്. പക്ഷെ അത് ഭയങ്കര ടൈനി ആയിട്ടുള്ള കുഞ്ഞിതാണ്. കുരു അതിൻ്റെ ഫ്ലേവർ പറയാൻ എനിക്കൊന്നും മനസ്സിലായില്ല. ചെറിയൊരു മധുരം, ചെറിയൊരു പുളി, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവർ. പക്ഷേ ചുള ഇച്ചിരിയേ ഉള്ളൂ. കുരു ദേ മുട്ട കുരുവ, വലിയ കുരു. പക്ഷെ കൊള്ളാം. വെള്ളം ഭയങ്കര മഴയല്ലായിരുന്നോ, അന്നേരം ഈ വെള്ളം കയറിയതിൻ്റെ ഒരു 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 വ്യത്യാസം. നമ്മുടെ നോർമൽ ചക്കയാണെങ്കിൽ തന്നെ വെള്ളം കയറി കഴിയുമ്പം വേറൊരു ടേസ്റ്റ് അല്ലേ, ആ ഒരു ബുദ്ധിമുട്ടാണ്. ബട്ട് കൊള്ളാം. പണ്ട് മറ്റേ നമ്മൾ ചെറുതിലേ കഴിച്ചില്ലേ, അതിന് ശേഷം കഴിക്കുമ്പോൾ ഒരു നെക്സ്റ്റ് ഫീൽ. നിങ്ങൾ എത്ര പേര് ആഞ്ഞിലി ചക്ക കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ, ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.